യെസ്, ഈ ഒരു വീഡിയോയിൽ വളരെ സന്തോഷം നൽകുന്ന വാർത്തകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടാണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്ക് ടാർഗറ്റ്. എല്ലാവരും ഇതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം എന്നോട് കുറേ പേര് കമൻറ്റ് ബോക്സിൽ വന്നിരുന്നു ചോദിച്ചിരുന്നു, അതായത് അഹമ്മദ് ജാഹു നമുക്കെതിരായിട്ടുള്ള മാച്ച് മിസ്സാകില്ലെന്ന്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് എന്താ പറയുക, ഞങ്ങൾക്കതറിയായിരുന്നു, അതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കുത്തിക്കയറ്റിയിടുന്നതെന്ന് ചോദിച്ചത്. ബട്ട് കുറേ അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ആ ഒരു വീഡിയോ ചെയ്തത്. സോ എന്തായാലും അതുപോലെ തന്നെയാണ് പല വീഡിയോകളും അറിയാത്തതായിട്ടുള്ള കുറേ ആളുകളുണ്ട്. സോ അവർക്ക് വേണ്ടിയാണ് ആ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ വന്ന കാര്യം എന്ന് പറയുന്നത് അതുപോലെ തന്നെ കണക്ട് ചെയ്ത് നിൽക്കുന്നൊരു കാര്യമാണ്. എന്തായാലും ഇന്നത്തെ കളിയിൽ ഹ്യൂഗോ ബൂമോസിനും അതുപോലെ തന്നെ നമ്മുടെ പുട്ടിയയ്ക്കും യെല്ലോ കാർഡ് സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണ്. നാല് യെല്ലോ കാർഡ് രണ്ട് പേർക്കും വെച്ച് കിട്ടിയിരിക്കുകയാണ്. സോ രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ടുള്ള മത്സരത്തിൽ ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ അവരുടെ മിഡ്ഫീൽഡിൽ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളാണ് പുറത്തേക്ക് പോകുന്നത്. സോ ഇതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയാലും ബ്ലാസ്റ്റേഴ്സിനും പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മുടെ ഐവാൻ ഡോഗ്ലി, അതുപോലെ തന്നെ ആരായിരുന്നു ഡാനിഷിനൊക്കെ യെല്ലോ കാർഡ് കിട്ടി പുറത്തു പോയൊരവസ്ഥയാണ്. ഡ്രിഞ്ചിച്ചും ഇല്ല. സോ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കാര്യവും കുറച്ച് പ്രശ്നമാണ്. നമ്മുടെ ഡിഫൻസാണ് കുറച്ചുകൂടെ വീക്കറായിരിക്കുന്നത്. ഡോങ്ലി അതുപോലെ തന്നെ ഡ്രിഞ്ചിച്ച് രണ്ടും മികച്ച താരങ്ങളാണ്. സോ അവരെ നമ്മൾ നല്ല രീതിയിൽ തന്നെ മിസ്സ് ചെയ്യും. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ആകെയുള്ള ആശ്വാസം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഹ്യൂഗോ ബൂമോസിനും പുട്ടിയയ്ക്കും സസ്പെൻഷൻ എന്നുള്ള കാര്യമാണ്. ബട്ട് ഹ്യൂ നമ്മുടെ അഹമ്മദ് ജാഹു തിരിച്ചു വരുന്നു, അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.